കഴിഞ്ഞ ജൂലൈ 21-ാം തീയതി ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുമായി നടന്ന ചർച്ചയിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയമായ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് ജൂലൈ 29-ന് ഗതാഗത മന്ത്രിയുടെ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി നേതാക്കളുമായും അതുപോലെ തന്നെ ബസ്സുടമ സംയുക്ത സമിതിയുമായും ചർച്ച നടത്തി ബസ് വ്യവസായത്തിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന ഗതാഗത മന്ത്രിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ജൂലൈ 22-ലെ സമരം ഞങ്ങൾ മാറ്റിവെച്ചത്. അങ്ങനെ ഇന്ന് ജൂലൈ 29 ഇന്ന് ഗതാഗത സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ ഒരു അനുകൂലമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇന്നിപ്പോ കാര്യമായിട്ട് നടന്ന ചർച്ച വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ടാണ്. ഈ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി നേതാക്കന്മാർ സമ്മതിച്ചിട്ടൊന്നും ഒരിക്കലും ഒരു ചർച്ച നടത്തിയിട്ട് ഈ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല. നമുക്കറിയാലോ, ഇപ്പൊ കേരളത്തില് പലവിധ സാധനങ്ങൾക്കും വില കൂടുന്നുണ്ട്, നികുതി കൂടുന്നുണ്ട്, പാലിന് വില കൂടുന്നുണ്ട്, അങ്ങനെ എല്ലാ പിന്നെ പല വ്യഞ്ജനങ്ങൾക്ക് പല സാധനത്തിനും വില കൂടുന്നുണ്ട്. ഇതൊന്നും വാങ്ങുന്ന ഉപഭോക്താക്കളോട് ചോദിച്ചിട്ടോ സമ്മതം വാങ്ങിയിട്ടോ അല്ലല്ലോ വില വർദ്ധിപ്പിക്കാറ്. ഇത് ഒരു വ്യവസായം നിലനിൽക്കണം. അതായത് പൊതുഗതാഗതത്തിൽ സ്റ്റേജ് കാരേജായി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളാണ് ഈ ടിക്കറ്റ് നിരക്ക് കുറച്ചുകൊണ്ട് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഇവിടെ യാത്രാ സൗകര്യം ഒരുക്കുന്നത്. ഗവൺമെന്റിന് വേണ്ടി പൊതുഗതാഗതത്തിൽ സ്വകാര്യ ബസ് ഉടമകളാണ് അത് ചെയ്യുന്നത്. പക്ഷെ അവര് നഷ്ടം വന്നു കണ്ടത് നടത്താൻ കഴിയില്ലല്ലോ. ഇപ്പൊ സ്വകാര്യ ബസ്സുകൾ ഭയങ്കരമായ നഷ്ടത്തിലാണ് സർവീസ് നടത്തുന്നത്. അതിന്റെ പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ യാത്രക്കാരിൽ പകുതിയിലധികം വരുന്ന വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വളരെ കുറഞ്ഞ 10% 15% താഴെ മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതൊരു മാന്യമായ വർധനവ് ഉണ്ടായാൽ ഞങ്ങൾക്ക് വലിയ നഷ്ടമില്ലാതെ വ്യവസായം കൊണ്ടുനടക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങളെ പ്രധാനപ്പെട്ട ഡിമാൻഡായ വിദ്യാർത്ഥി കൺസെഷൻ അതിന്റെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം, അല്ലാതെ കൊണ്ടു നടക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് സമരം പ്രഖ്യാപിച്ചത്. ഏതായാലും മന്ത്രിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്ന് സമരം മാറ്റിവെച്ചു. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങളുടെ സംയുക്ത സമിതിയിലെ എല്ലാ സംഘടനകളും കൂടി യോജിച്ച് ഇനി ഒരു സമരത്തിന്റെ തീയതി നിശ്ചയിച്ച് ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഞങ്ങൾ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകാതെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഇതൊരു സമരമല്ല, ഞങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നിർത്തിവെക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഡീസൽ അടിക്കാനോ ഞങ്ങളെ തൊഴിലാളികൾക്ക് മാന്യമായ വേതനം കൊടുക്കാനോ ഉള്ള വരുമാനം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതിപ്പോ ഒന്നാമത് നിങ്ങൾക്കറിയാലോ, കൊറോണ കഴിഞ്ഞതിന് ശേഷം യാത്രക്കാരുടെ എണ്ണത്തിൽ വളരെ കുറവാണ്. ഇപ്പൊ ബസ്സിലുള്ള യാത്രക്കാർ വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികൾക്ക് മാന്യമായ ഒരു ടിക്കറ്റ് നിരക്ക് കിട്ടാതെ ഞങ്ങൾക്ക് ഒരിക്കലും സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇത് സർക്കാരിനെ വെല്ലുവിളിക്കാനല്ല, ഞങ്ങൾക്ക് ബസ് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ എല്ലാവരും കൂടി യോജിച്ച് ഒരു തീയതി നിശ്ചയിച്ച് അനിശ്ചിതകാലത്തേക്ക് ബസ് സർവീസ് നിർത്തിവെക്കാനാണ് ഞങ്ങളുടെ സംയുക്ത സമിതിയുടെ തീരുമാനം.
ഈ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് എത്ര വരെ കൂട്ടണമെന്നാണ് നിങ്ങളുടെ ആവശ്യം?
അത് മിനിമം ചാർജ് 5 രൂപയാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ല. അത് ഈ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ബസ് ചാർജുമായി ബന്ധപ്പെട്ട് സർക്കാർ 2010-ൽ ഒരു കമ്മീഷൻ വെച്ചിരുന്നു, ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ. അതിൽ വലിയ പിന്നെ ഗതാഗത വകുപ്പിലെയും അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. ആ കമ്മിറ്റി ഈ 2022 ജനുവരിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൊടുത്തിട്ട് 3 മാസമായി. ആ 2022-ൽ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് യാത്രക്കാരുടെ നിരക്ക് മിനിമം നിരക്ക് 10 രൂപയാക്കണമെന്നും വിദ്യാർത്ഥികളുടെ മിനിമം നിരക്ക് 5 രൂപയാക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ രാമചന്ദ്രൻ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. ആ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ മൂടി വെച്ചുകൊണ്ട് അന്ന് യാത്രക്കാരുടെ നിരക്കിൽ വർധനവ് വരുത്തി. അതേസമയം വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ മുൻപുള്ള എത്രയാണോ ടിക്കറ്റ് ചാർജ് അതിന് അവർക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞതല്ലാതെ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ കഴിഞ്ഞ പ്രാവശ്യം ബസ് ചാർജ് വർദ്ധിപ്പിച്ചപ്പോ ഒരു പൈസ പോലും വർദ്ധിപ്പിക്കാൻ ഗവൺമെന്റ് അനുവദിച്ചില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് ഇപ്പോ ഒരു 10 കൊല്ലം മുമ്പുള്ള ടിക്കറ്റ് നിരക്കാണ് മിനിമം 1 രൂപ. എന്നാൽ യാത്രക്കാരുടെ ടിക്കറ്റ് നിരക്ക് 10 രൂപ വർദ്ധിപ്പിച്ചും ചെയ്തു. ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് മാത്രം വർദ്ധിപ്പിച്ചാൽ മതി, മുതിർന്ന യാത്രക്കാരുടെ ടിക്കറ്റ് നിരക്കിൽ ഒരു നിലക്കുള്ള വർധനവും പാടില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഞങ്ങളുടെ ബസ്സിലെ യാത്രക്കാരൊക്കെ സാധാരണ യാത്രക്കാരാ. ആ സാധാരണ യാത്രക്കാർക്ക് ഇനി ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചതുകൊണ്ട് ഞങ്ങളുടെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ യാത്രക്കാരിൽ പകുതിയിലധികം വരുന്ന വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് മിനിമം 5 രൂപയെങ്കിലും ആക്കി മാറ്റിയാൽ മാത്രമേ ഈ വ്യവസായം നഷ്ടമില്ലാതെ ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയുകയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.